രണ്ടായിരത്തി പത്തൊമ്പതിലെ പെരുമഴയിലാണ് പാറത്തോട് സ്കൂളിൽ എൽ പി വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അപകടാവസ്ഥയിലായത്. ഭിത്തിയിൽ വലിയ വിള്ളൽ രൂപപ്പെടുകയും തറ താഴേക്കിരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നടത്തിയ പരിശോധനകളെ തുടർന്ന് കെട്ടിടം പ്രവർത്തന സജ്ജമല്ലെന്ന് വിലയിരുത്തുകയും പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ പി ടി എ തുടർച്ചയായി ജില്ലാ പഞ്ചായത്തിനും വിവിധ വകുപ്പുകൾക്കും അപേക്ഷ നൽകിയെങ്കിലും കെട്ടിടം പൊളിച്ചു നീക്കിയില്ല. പൊളിക്കുന്നതിനായി രണ്ട് തവണ ടെൻഡർ വിളിച്ചെങ്കിലും തുക കുറവായതിനാൽ ആരും ടെൻഡർ വിളിച്ച് കരാറെടുക്കാൻ തയ്യാറായിട്ടില്ല.
രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയം ഉണ്ടായ സമയത്ത് ചെറുതായിട്ട് ഒരു ആ, കെട്ടിടം അനങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ മഴ കിട്ടുന്ന ഓരോരോ പ്രാവശ്യം കൂടി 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 ഇത് എങ്ങനെയാണ് നിൽക്കുന്നത്? എപ്പോൾ ഒരു അപകടം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. അപകടം ഉണ്ടായിട്ട് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് മുൻകൂറായിട്ട് ഇത് പൊളിച്ചു കളയാനായിട്ട് എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ സർക്കാരിന് വന്ന് നോക്കിയിട്ട് ഇത് ആ, വയ്ക്കാൻ പാടില്ല, പൊളിച്ചു കളയണം, അങ്ങനെയാണ് ഒരു പേപ്പറും കൂടി കൊടുത്തിട്ട് പോയത്. പിന്നെ അത് കഴിഞ്ഞ് ആ, അവിടെ ഇവിടെയൊക്കെ പേപ്പർ കൊടുത്തിട്ട് ഇത് പൊളിക്കാനുള്ള ആ, ക- പേപ്പറൊക്കെ കൊടുത്തായിരുന്നു. ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ വർഷം സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എങ്ങനെയെങ്കിലും ഇത് പൊളിച്ചു കളയണം, അങ്ങനെയുള്ള അപേക്ഷ ആ, കൊടുത്തിട്ട് നമ്മൾ ലേലം വ- വച്ച് ഇത് പൊളിച്ച് ആ, മാറ്റാനായിട്ട് നമ്മൾ പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്ത് എല്ലാം ആ, പരസ്യം കൊടുത്ത് ലേലം വിളിച്ചതാ. രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടും ആരും ഇത് പൊളിക്കാനായിട്ട് ഫണ്ടില്ലാത്ത കാരണം നമുക്ക് പൊളിക്കാൻ പറ്റില്ലാത്ത ഒരു അവസ്ഥയിലാണ്.
എൽ പി വിഭാഗം ക്ലാസുകളും കുട്ടികളുടെ കളിസ്ഥലവും ഈ കെട്ടിടത്തോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. വിള്ളൽ രൂപപ്പെട്ട ഭാഗത്തേക്ക് കുട്ടികൾ കടക്കാതിരിക്കാൻ പഴയ ഡെസ്കുകളും മറ്റും ഉപയോഗിച്ച് സ്കൂൾ അധികൃതർ തൽക്കാലമായി ഈ ഭാഗം അടച്ചിരിക്കുകയാണ്.
இந்த பில்டிங் ரொம்ப மோசமா இருக்கு. யாரும் பிள்ளையார் வர முடியாதுன்னு ரெண்டு பக்கமும் வேலி போட்டு உள்ள வர விடாம இங்கேயே தடுத்து நிப்பாட்டி வச்சிருக்காங்க. இது என்னைக்கு இருந்தாலும் ஒரு சின்ன ஆபத்து இருக்கும். அதை உடனே ஸ்டெப் எடுத்து உடனே ரெடி பண்ணணுன்றது தாழ்மையாக கேட்டுக்கொள்கிறோம்.
കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി എൻ ഡി ആർ എഫിനെ അടക്കം സ്കൂൾ അധികൃതർ സമീപിച്ചിരുന്നു. ഓരോ തവണയും കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന വിലയിരുത്തലല്ലാതെ നടപടിയുണ്ടാവുന്നില്ല. വൻ ദുരന്തമുണ്ടാകുന്നതുവരെ കാത്തിരിക്കാതെ കെട്ടിടം പൊളിച്ചു നീക്കാൻ സത്വര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Shekinah news, Idukki.